എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ലിറ്റർ പാല് കറവയുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ട് പ്രസവം കഴിഞ്ഞു. രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. ഏകദേശം നാൽപ്പത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലക്കോടിനടുത്ത് നഗരൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി ഒറിജിനൽ സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് രണ്ട് ദിവസമായി. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഇടയ്ക്കുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ സിരോഹി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പട്ടാഴി. പാരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഏഴ് മാസം പ്രായമുള്ള ഒരു പർപ്പസാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. ബോഡി വെയ്റ്റ് ഏകദേശം ഇരുപത്തി അഞ്ചിൻ്റെയും മുപ്പതിൻ്റെയും ഇടയ്ക്ക് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പാരസ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ന- നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പട്ടാഴി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അമ്മ നഷ്ടപ്പെട്ട പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ആടിൻ്റെ രണ്ട് കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ദയവ് ചെയ്ത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി തൊള്ളായിരം രൂപയാണ്. രണ്ടെണ്ണം നാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ഇടക്കറവയിൽ പതിനാല് ലിറ്റർ പാലുണ്ട് രണ്ട് നേരം കൂടി. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി ഒന്നര മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ഏകദേശം ഒരു വയസ്സും ഒരു മാസവും പ്രായമായിട്ടുണ്ട്. ഈ ബീറ്റൽ ക്രോസ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വേങ്ങര.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച റെഡ് സിന്ധി പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമാണ്. പ്രസവിച്ചിട്ട് ഇന്ന് നാലാം ദിവസമാണ്. രണ്ടാം പ്രസവമാണ് പ്രസവിച്ചത്. കുട്ടി പശു കുട്ടിയാണ്. ആദ്യ പ്രസവത്തിൽ രണ്ട് നേരത്തെ കറവ രണ്ട് നേരത്തെ കറവയിൽ പതിനാറിന് മുകളിൽ പാലുണ്ടായിരുന്നു എൻ്റെ പറഞ്ഞത്. ഈ പ്രസവം പ്രസവിച്ച് ഇപ്പം മൂന്നാം ദിവസം ഞാൻ മേടിച്ച് കറക്കുമ്പോൾ രാവിലത്തെ കറവയിൽ എനിക്ക് ഏകദേശം എട്ട് അടുപ്പിച്ച് പാലുണ്ടായിരുന്നു. കറക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല സ്മൂത്തായിട്ട് കറക്കാൻ പറ്റും. ആർക്കും കൈകാര്യം ചെയ്യാം. നാല് കാമ്പ് ഒരുപോലെയാണ്. ആർക്കെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് വയസ്സായ കുട്ടിക്കായിരുന്നാലും വന്ന് കറക്കാൻ പശു അനങ്ങത്തോലുമില്ല. ഇത്രയും നല്ല ശാന്ത സ്വഭാവമാണ്. രാവിലെ എട്ടടിപ്പിച്ച് പാലുണ്ടായിരുന്നു. വൈകുന്നേരം ഒരു അഞ്ചടുപ്പിച്ച് പാലുണ്ട് വൈകുന്നേരത്തെ കറവയിലും. മൂന്നാമത്തെ ദിവസം. ഇന്ന് നാലാമത്തെ ദിവസം ഇന്ന് രാവിലെയും എട്ട് ലിറ്റർ പാല് കറന്നായിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എന്തായാലും നമ്മൾ ഈ പ്രസവത്തിൽ കഴിഞ്ഞതിൽ പതിനാറിന് അപ്പോൾ ഈ ക്വാളിറ്റി അനുസരിച്ച് കഴിഞ്ഞതിൽ പതിനാറ് എന്തായാലും കിട്ടിക്കാണും. അത്രയും കെട്ടുവാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് പശുവിന്. ഈ പ്രസവത്തിൽ നമ്മൾ രണ്ട് നേരം കൂടി ഏകദേശം ഒരു പതിനാറിനും പതിനെട്ടിനകത്ത് പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുള്ള മടിവാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നാലാം ദിവസം ആയിട്ടേ ഉള്ളൂ. ഇന്ന് രാവിലെ ഇന്ന് രാവിലെ എട്ട് ലിറ്റർ പാലുണ്ട്. കറവ കണ്ടെടുത്തോണ്ട് പോകാം. ധൈര്യമായിട്ട് വന്ന് കറവ കാണാൻ കറന്നും എടുത്തോണ്ട് പോകാം. താല്പര്യമുള്ളവർ എന്നാൽ പശു ചെറിയ പശുവൊന്നുമില്ല, സൈസുള്ള പശു തന്നെയാണ്. റെഡ് സിന്ധി പശു, രണ്ടാം പ്രസവം, കുട്ടി പശു കുട്ടിയാണ്. ഇന്ന് നാലാമത്തെ ദിവസമാണ്. ആർക്കും ആണെങ്കിലും കൈകാര്യം ചെയ്യാം. സ്ത്രീകൾക്കായിരുന്ന ആർക്കായിരുന്നാലും കറക്കം, ഇരുമുടുക്കോ അങ്ങനെ ഒന്നുമില്ല, കാമ്പ് മുടുക്കോ ഒന്നുമില്ല. സ്മൂത്തായിട്ട് കറക്കാന്നുള്ള പശുവാണ്. നല്ല അത്യാവശ്യം ഒരു പത്ത് പതിനെട്ട് ലിറ്റർ പാലും കിട്ടുന്ന പാല് നല്ല ക്വാളിറ്റിയും അസുഖങ്ങളും വളരെ കുറവായിട്ടുള്ള ഒരു പശുവാണ് ഈ റെഡ് സിന്ധി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ പശു ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു നല്ല തീറ്റയും കൂടിയാണ്. തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയില്ല. നമ്മൾ എന്ത് ഇട്ട് കൊടുത്താലും കഴിക്കും, കഴിക്കാനൊന്നും ഒരു മടിയില്ല. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാം.
ഈ രണ്ടാം പ്രസവത്തിലെ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇന്ന് ഇരുപത്താറാം തീയതി രാവിലെ ഏകദേശം ഒരു ഒരു മണി ആ സമയത്തൊക്കെയാണ് പശു പ്രസവിക്കുന്നത്. പശുക്കുട്ടിയാണ്. നല്ല ക്വാളിറ്റി ബ്രീഡിലുള്ള ഒരു പശുക്കുട്ടിയാണ്. അതായത് റെഡ് എച്ച് എഫിൽ വരുന്ന ക്വാളിറ്റി ബ്രീഡിലുള്ള കുട്ടിയാണ്. ഏകദേശം കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ ഒരു ഇരുപത്തിനാല് ലിറ്ററിന് മുകളിൽ പാലുണ്ടായിരുന്നു. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അടുപ്പിച്ച് പാല് കറന്ന പശുവാണ്. ഗിറിൽ ക്രോസ് വരുന്നതാണ്. ഗിറും എച്ച് എഫും ഒക്കെ ജേഴ്സി ഇതൊക്കെ മിക്സായിട്ടിരുന്ന നല്ലൊരു ബ്രീഡിലുള്ള പശുവാണ്. നാട്ടിലുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഏകദേശം ഈ പ്രസവത്തിൽ നമുക്ക് ആ റേഞ്ചിൽ ഇരുപത്തിനാലിന് മുകളിൽ പാല് കണക്ക് കൂട്ടാം. കറക്കാനൊന്നും ഒരു പ്രശ്നവുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല തീറ്റയും കൂടിയും പശു നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്. നല്ല ഫീഡിങ്ങാണ് പശു. ഫുൾ വീഡിയോ കാണുക. കറക്കാൻ മുമ്പുള്ളൊരു വീഡിയോ ആണ് ഇത്. കുട്ടി കുടിച്ചതിന് ശേഷം കുട്ടി ഏകദേശം നമ്മളൊരു ഒരു മണിക്കൂറോളം കുട്ടിയെ കുടിപ്പിച്ചു. ഒരു സൈഡിൽ നിന്ന് കുട്ടി കുടിച്ചായിരുന്നു. പോയിട്ട് അതിന് ശേഷമുള്ള വീഡിയോ ആണ്. കുട്ടി കുടിച്ചതിന് ശേഷം ഇപ്പോൾ കറന്നപ്പോൾ തന്നെ ഏകദേശം ഒരു പതിനൊന്ന് ലിറ്ററോളം പാലുണ്ടായിരുന്നു. കുട്ടി കുടിച്ചതിന് ശേഷം പതിനൊന്ന് ലിറ്റർ പാൽ നമ്മൾ മഞ്ഞപ്പാൽ ഇപ്പോൾ കറന്നെടുത്തായിരുന്നു. ഇപ്പോൾ കറക്കാൻ മുമ്പുള്ള ഒരു വീഡിയോ ആണിത്. പക്ഷെ നല്ല ബോഡി വെയിറ്റും നല്ല തീറ്റയും കുടിയും കിടന്നതാണ്. നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നല്ല ഫീഡിങ് ചെയ്ത പശുവാണ്. മേയാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. പുല്ലോ വൈക്കോലോ എന്ത് കൊടുത്താലും കഴിക്കും. അത്രയും നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. ഒരു ഇരുപത്തിനാല് ലിറ്റർ പാലും കിട്ടി. കിട്ടുന്ന പാലിന് നല്ല ക്വാളിറ്റിയും കാണും. നമ്മളെ എച്ച് എഫിൻ്റെ പശു പോലെയല്ല, ക്രോസ് ബ്രീഡ് ആയതുകൊണ്ട് നല്ല ക്വാളിറ്റിയും കാണും. നാല് കാമ്പും ഗ്യാപ്പ് ഉണ്ടല്ലോ, നാല് കാമ്പിനും നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കറക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. വന്ന് കറവ കണ്ടെടുത്തോണ്ട് പോകാം. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പശുവിൻ്റെ ആവശ്യക്കാരുള്ളവർ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. വിലയും മറ്റു വിവരങ്ങളൊക്കെ അതിലോട്ട് പറഞ്ഞു തരുന്നതാണ്.
ഇന്നലെ കാലത്ത് പ്രസവിച്ച ഈ എച്ച് എഫ് ക്രോസ് പശു വിൽപ്പനക്കുള്ളതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ ഇരുപത്തിനാല് ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. കുട്ടി പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കപ്പെടുന്ന വില തൊണ്ണൂറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഈ പശുക്കൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു ബാർബറി മുട്ടനിലുണ്ടായ ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുമുണ്ട്. ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ ഒരു ബാർബറി പെണ്ണാട്ടിൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിപ്പമുള്ള ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും നല്ല വലിപ്പമുള്ള എച്ച് പി ക്രോസ് കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ആടും കുട്ടികളും പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ആടുകൾ. നല്ല പാലുമുണ്ട് ആടിന്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാൻ പറ്റും. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് സൂപ്പർ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മൂന്ന് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള മുട്ടനാടുകളാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. മൂന്നെണ്ണം നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടൻകുട്ടിയാണ്. ഭാവിയിൽ ക്രോസിങ്ങിന് അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ.
തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള എട്ട് ചെറിയ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. വിവിധ ഇനത്തിൽപ്പെട്ട മലബാരി, മലബാരി ക്രോസ് ഇനത്തിൽപ്പെട്ട ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കി ഒരു നാല് മാസമൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ മുടക്കിയ മുതലിൻ്റെ ഡബിൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഓക്കെ, അപ്പോൾ ഏതായാലും ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇതിൻ്റെ വില പ്രതീക്ഷിക്കുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. എട്ട് ആട്ടിൻകുട്ടികൾക്ക് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ.
പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ദിവസവും നാല് മുതൽ അഞ്ച് ലിറ്റർ വരെ പാല് കറവയുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു പശുവും ഒരു മൂരിക്കുട്ടിയും കൂടി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു പെണ്ണാട്ടും കുട്ടിയാണ്. നല്ല പാലുള്ള ആടാണ്. കുട്ടികളെ കുടിച്ചു കഴിഞ്ഞാൽ കുട്ടി കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം, ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യം. എട്ട് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. നാട്ടിൽ വന്ന് ഏകദേശം ഒരു മാസത്തോളം ആയതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുംകുട്ടിയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഏഴ് മാസം പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടിനടുത്ത് ചിറ്റൂക്കര. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന നാല് ജോഡി ഫിഞ്ചസും ഒരു ജോഡി ബംഗാളി ഫിഞ്ചസും വിൽപ്പനക്കുള്ളതാണ്. മൊത്തം അഞ്ച് ജോഡിയുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൊത്തം അഞ്ച് ജോഡിക്ക് ആയിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അരീക്കാടാണ്. ഈ ബേഡ്സിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വെക്കറായ ഒരു കാസർഗോഡൻ കുള്ളൻ പശുക്കുട്ടി വിൽപ്പനക്ക്. രണ്ട് ദിവസം മുന്നേ മതിലക്ഷണം കാണിച്ചിരുന്നു, കുത്തിവെച്ചിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശം വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെ ഉള്ള ഹൈവേ റോഡുകളിൽ എത്തിച്ചേരും. അവിടുന്ന് അങ്ങോട്ട് വേണമെങ്കിൽ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാനും പറ്റുന്ന ഒരു ഗീർ ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മൂന്ന് പോത്തുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള പോത്തുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. മൂന്നെണ്ണത്തിന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഏഴ് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെയായി പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒരു മുട്ടൻകുട്ടിയാണ്. ഇനി ഇറച്ചി ആവശ്യങ്ങൾക്കായാലും കുഴപ്പമില്ല, നല്ല ബോഡി വെയ്റ്റുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഏകദേശം പതിനഞ്ച് ദിവസം പ്രായമായ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പടി. അങ്ങോട്ട് ചുമലക്ക്.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഏകദേശം പതിനഞ്ച് ദിവസം പ്രായമുള്ള ഒരമ്മയാടിൻ്റെ മക്ക രണ്ട് മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി മുന്നൂറ് രൂപയാണ്. രണ്ടും കൂടി നാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ഞങ്ങളെ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.